തമിഴ് സിനിമാസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് vettaiyan. rajnikanth നായകനായി എത്തുന്ന ചിത്രത്തിൽ amitabhbachchan, manjuwarrier, fahadhfaasil തുടങ്ങി വമ്പൻ താരനിരകൾ അണിനിരക്കുന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകൾ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. ഈ അവസരത്തിൽ റിലീസ് അപ്ഡേറ്റാണ് വരുന്നത്. ഇനി 12 ദിവസമാണ് vettaiyan റിലീസ് ചെയ്യാൻ ബാക്കിയുള്ളത്. ഒക്ടോബർ 10-നാണ് റിലീസ്. നേരത്തെ ചിത്രത്തിൻ്റേതായി പുറത്തിറങ്ങിയ manassilayo ഗാനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഫെസ്റ്റിവൽ മോഡിൽ അനിരുദ്ധ് അണിയിച്ചൊരുക്കിയ ഗാനരംഗത്ത് തകർത്താടുന്ന മഞ്ജു വാര്യരെ മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നു. റീൽസുകളിലും ഈ ഗാനം ട്രെൻഡിങ്ങായി മാറി. മഞ്ജു വാര്യരുടെ മൂന്നാമത്തെ സിനിമയാണ് vettaiyan. ധനുഷ് നായകനായി എത്തിയ അസുരനായിരുന്നു മഞ്ജു വാര്യരുടെ ആദ്യ സിനിമ. ധനുഷ് നായകനായി എത്തിയ അസുരനായിരുന്നു മഞ്ജു വാര്യരുടെ ആദ്യ തമിഴ് സിനിമ. രണ്ടാം വരവ് അജിത് ചിത്രം തുനിവിലൂടെയായിരുന്നു. എച്ച് വിനോദ് സംവിധാനം ചെയ്ത ഈ ചിത്രം 200 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. വിടുതലൈ 2 എന്ന ചിത്രവും നടിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. വിജയ് സേതുപതിയാണ് നായകൻ.